പ്രിയ കുട്ടികളെ, ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളെക്കുറിച്ചാണ്. 54-ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. 2023-ലെ പുരസ്കാരമാണിത്. 2024-ലാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മക്കളെ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മുടെ ചാനലിലൂടെ നൽകുന്നത്. എല്ലാവരും നന്നായി പഠിക്കണേ. നമ്മുടെ ചാനലിൽ 5, 7 ക്ലാസ്സുകളിലെ സയൻസ്, സോഷ്യൽ, ഹിന്ദി എന്നീ വിഷയങ്ങളും എല്ലാ ദിനാചരണ ക്വിസ് വീഡിയോകളും കൂടാതെ ഫസ്റ്റ് ടേം എക്സാമിന് ശേഷം LSS, Uss ക്ലാസ്സുകളൊക്കെ നൽകുന്നതായിരിക്കും. നമ്മുടെ WhatsApp ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യണേ. 54-ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം പ്രഖ്യാപിച്ചു. മന്ത്രി സജി ചെറിയാനാണ് പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചത്. 2023-ലെ ചിത്രങ്ങളാണ് സംസ്ഥാന അവാർഡിൽ പരിഗണിച്ചിരിക്കുന്നത്. 54-ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ മികച്ച സംവിധായകൻ ബ്ലസ്സി, സിനിമ ആടുജീവിതം. 54-ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ മികച്ച നടനാര്? പൃഥ്വിരാജ്. 2023-ലെ പുരസ്കാരമാണിത്. 2024-ലാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതടക്കം 3 തവണ പൃഥ്വിരാജിന് പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ആടുജീവിതം എന്ന സിനിമയിലാണ് പൃഥ്വിരാജിനെ മികച്ച നടനായി തിരഞ്ഞെടുത്തത്. ആടുജീവിതം എന്ന സിനിമക്ക് 9 പുരസ്കാരങ്ങളാണ് ലഭിച്ചത്. മികച്ച നടിക്കുള്ള പുരസ്കാരങ്ങൾ നേടിയവർ ആരെല്ലാം? ഉർവശി, ബീന ആർ ചന്ദ്രൻ. 2023-ലെ ഈ 54-ാമത് പുരസ്കാരം ഉൾപ്പെടുത്തി 6 തവണയാണ് ഉർവശിക്ക് മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചത്. ഉർവശിക്ക് മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിക്കൊടുത്ത സിനിമ ഏത്? ഉള്ളൊഴുക്ക്. 54-ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുത്തത് ഏത് സിനിമയാണ്? കാതൽ. 54-ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ മികച്ച രണ്ടാമത്തെ ചിത്രമായി തിരഞ്ഞെടുത്തത് ഏതാണ്? ഇരട്ട. മികച്ച സ്വഭാവ നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ശ്രീഷ്മ ചന്ദ്രൻ. മികച്ച സ്വഭാവ നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? വിജയരാഘവൻ, പൂക്കാലം എന്ന സിനിമയിൽ. 54-ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ മികച്ച തിരക്കഥയ്ക്കുള്ള പുരസ്കാരം ലഭിച്ച ചിത്രമേത്? ആടുജീവിതം. മികച്ച തിരക്കഥാകൃത്തായി പുരസ്കാരം നേടിയതാര്? രോഹിത് MG Krishnan. മികച്ച ഛായാഗ്രാഹകനുള്ള പുരസ്കാരം നേടിയതാര്? സുനിൽ KS. 54-ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച പിന്നണി ഗായകനുള്ള പുരസ്കാരം നേടിയതാര്?
വിദ്യാധരൻ മാസ്റ്റർ. മികച്ച പിന്നണി ഗായികക്കുള്ള പുരസ്കാരം നേടിയതാര്? ആൻ ആമി. മികച്ച നടനുള്ള ജൂറി പരാമർശം ലഭിച്ചവർ? കൃഷ്ണൻ ജൈവം എന്ന സിനിമയിൽ, ഗോകുൽ ആടുജീവിതം, സുധി കോഴിക്കോട് കാതൽ എന്ന സിനിമയിൽ. 54-ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിന്റെ ജൂറി അധ്യക്ഷനാര്? സുധീർ മിശ്ര.